ഇന്ന് മെയ് 30. അവിടെ കുഴിയെടുത്തെടുത്തൊക്കെ ക്രെയിനും കൊണ്ട് വയ്ക്കുവാണ്.
അയാളെ ഷിജുവിനോട് ഇത് വന്ന് ഇളക്കി തന്നിട്ട് പോയാലെങ്കിൽ ഇവിടെ ഹറിമറിയാക്കണ്ടായിരുന്നു.
ഈ ചേട്ടനാണ് ഇത് ഇറക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. PS frames എന്നാണ് ഇവരുടെ ഈ കമ്പനീൻ്റെ പേര്. ഇനി ചേട്ടൻ ഇതിനെക്കുറിച്ചെല്ലാം പറഞ്ഞു തരും.
ഹലോ, ഞാൻ PS friends ഓണറാണ് മുഹമ്മദ് അഷ്റഫ്. ഇത് പ്രീകാസ്റ്റ് ചെയ്തിട്ടുള്ള പോസ്റ്റുകളാണ്. 4.5 മീറ്ററാണ് ഞങ്ങളിവിടെ ചെയ്യുന്നത്. 5 മീറ്റർ വരെ ചെയ്യാൻ പറ്റും. ഇത് കുരുമുളക് വള്ളിക്ക് വേണ്ടി ഫസ്റ്റായിട്ട് ഉണ്ടാക്കിയതാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ, സാധാരണ നമ്മൾ വണ്ണം കൂടിയ കമ്പ്യൂട്ടർ ഉണ്ടാക്കിയാൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ തുരുമ്പുപിടിച്ചു. ഇത് 4 mm പ്രീസസ് കമ്പിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. 8 എണ്ണം ഉണ്ട്. അതുകൊണ്ട് തന്നെ തുരുമ്പൊടിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ഒരു 30-40 വർഷത്തോളം ഇത് ലൈഫ് കിട്ടുന്നതാണ്. കുരുമുളകിന് വേണ്ടി പ്രത്യേകിച്ച് സിമെൻറ്റ് പെർസെൻറ്റേജ് കൂട്ടി ചെയ്തിരിക്കുന്ന ഐറ്റമാണ്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ PS ഫ്രെയിംസിൽ ബന്ധപ്പെടുക.
കുരുമുളക് നടാനുള്ള സ്ഥലം JCB വന്നിട്ട് ഇളക്കിയിട്ടിട്ടുണ്ട്.
15 ഇവിടുന്ന് 15 ഇവിടുന്ന്.
അപ്പോൾ ഈ ചേട്ടൻ ഇത് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് പേര് മതി ഇത് ഇറക്കണമെങ്കിൽ. വണ്ടി പോകുന്ന സ്ഥലങ്ങളിൽ ഇവർ വന്ന് ഇറക്കി തരും. ഇതിപ്പോൾ നല്ല വണ്ടിക്ക് കയറാൻ നല്ല സൗകര്യം ഉള്ളതുകൊണ്ട് ഇവർ ഇറക്കി തരുന്നുണ്ട്.
അല്ല, ഇവിടെ വരുന്ന ഇങ്ങോട്ട് ഇറക്കിയ കറക്കം കുറയും.
ആ, ഈ സൈഡിൽ നിന്ന് എടുത്തിട്ട് ആ സൈഡിൽ നിന്ന് എടുത്താൽ മതി.
ആ പത്തും ദൂരം പോണ്ടല്ലോ. ഇവിടെ ഫ്രീ ആകാലോ.
वो तो कम भी है।
Guys, welcome back to our channel. അപ്പം ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് വിയറ്റ്നാം മോഡൽ കുരുമുളക് കൃഷിയാണ്. അപ്പോൾ വേണ്ട, സാധാരണ മരത്തിൻ്റെ ചോട്ടി നട്ട് കഴിഞ്ഞാൽ മരം ഫുള്ള് വളം വലിച്ചെടുക്കും. പക്ഷേ ഇത് സിമെൻറ്റ് പോസ്റ്റ് വളം വലിച്ചെടുക്കൂല, ഫുള്ള് കുരുമുളകാണ് വലിച്ചെടുക്കുക. അപ്പോൾ വേണ്ട, ഇത് സിമെൻറ്റ് പോസ്റ്റിലാണ് നട്ടേക്കുന്നത്, മരത്തിലല്ല. ഇതിന് ചുറ്റും അറക്കപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാട് കയറാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അറക്കപ്പൊടി ഇട്ടേക്കുന്നത്. ഇതിൻ്റെ അകത്ത് വളമൊക്കെ ഇട്ടിട്ടുണ്ട്. എല്ലുപൊടി, ചാണകം, വേപ്പും പിണ്ണാക്കാണ് ഇതിൻ്റെ അകത്ത് ഇട്ടേക്കുന്നത്. പന്നിയൂർ 1, അശ്വതി, സുവർണ എന്നൊക്കെ മുളകൊക്കെയാണ് ഇവിടെ നട്ടിരിക്കുന്നത്. ബാലകൃഷ്ണൻ ചേട്ടൻ്റെ അടുത്തുനിന്ന് പ്രീതി എന്ന് പറയുന്ന തൈ മേടിച്ചുകൊണ്ട് വന്ന് നട്ടിട്ടുണ്ട്. നമ്മുടെ വിയറ്റ്നാം മോഡൽ കുരുമുളകിന് ചോലയൊക്കെ വെച്ച് കൊടുത്ത് ഫിനിഷ് ആക്കിയിട്ടുണ്ട്. വെയിൽ വരുമ്പോൾ തണലാവാനാണ്.
എൻ്റെ വീഡിയോ പിടിക്കില്ല.
നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ് ചെയ്യുക. നമുക്ക് കുട്ടൂസിന് പനിയായതുകൊണ്ടാണ് അവനിവിടേക്ക് വരാത്തത്. കുരുമുളക് വലുതായതിനു ശേഷം നമ്മൾക്ക് കാണിക്കാം. അടുത്ത വീഡിയോ ഇതിൻ്റെ പാർട്ട് 2 അടുത്ത വർഷമായിരിക്കും വരിക.